അള്ളാ, രാവിലെ എണീക്കുമ്പോ തുടങ്ങുന്ന ഈ ചുമയും കാലുവേദനയും. അല്ല പടച്ചോനെ, ഈ മുറ്റമൊന്നും ഇതുവരെ ഈ പെണ്ണ് അടിച്ചു വാരിയില്ലയോ? ഇനി ഇതിവളെ വീട്ടിൽ നിന്ന് വന്ന് ആരേലും ചെയ്യുവോ? എടി പാത്തു, പാത്തു. എന്താമ്മാ? ഇതാ വരുന്ന. എന്തിനാണോ എന്തോ ഇനി ഉമ്മ വിളിക്കുന്നത്. ഇവിടെ വാടി. എന്തിനാ വിളിച്ചേ? ആ ഡി പാത്തു, നിനക്കിവിടെ എന്തുവാ പണി? ഈ മുറ്റമൊക്കെ ആർക്കടിച്ചു വാരാ ഇട്ടേക്കോ നീ? നിനക്കിവിടെ രാവിലെ എണീറ്റ് എന്തോ എത്ര കൂടുതൽ പണി? അടുക്കളയിൽ ഒരു കൂന പണിയുണ്ട്, അത് വന്ന് തീർത്തിട്ട് ഞാൻ വന്ന്. അല്ലെങ്കിൽ ഉമ്മ റസിയാടുത്തൊന്ന് പറയോ ഇവിടുന്ന് തൂത്തിടാൻ. ആഹാ കൊള്ളാലോടി, നല്ല വർത്തമാനമാണല്ലത്. അവളെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നതേ നിനക്കിവിടെ അടിമപ്പണി ചെയ്യിക്കാനില്ല. അവളെ നല്ല കാശുള്ള വീട്ടിൽ നിന്ന് വന്ന കൊച്ച, അല്ലാതെ നിന്നെ പോലെ ദരിദ്രവാസിയല്ല. ഒന്നിനും കൊള്ളാത്തവള്. മര്യാദക്ക് അടുക്കളയിലെ ജോലി ചെയ്തിട്ട് ഇതെല്ലാം വൃത്തിയാക്കി ഇട്ടോണം പറഞ്ഞു. നിന്നെ പോലെ 10-ാം ക്ലാസ് തോറ്റൊന്നല്ല, നല്ല പഠിപ്പും വിവരമുള്ള എല്ലാം ഉള്ള കൊച്ച, പറഞ്ഞേക്കാം. ആ റസിയ മോൾ ഇതുവരെ എണീറ്റില്ലയോ? അല്ലേ വേണ്ട, അങ്ങോട്ട് പോയി വിളിക്കാം. ആ റസിയ മോളെ, ഒരുങ്ങുവായിരുന്നോ മോള്? എന്തു അമ്മ ഇത്? റൂമിലോട്ട് വരുമ്പോ ഒന്ന് ഡോർ ഒന്ന് മുട്ടിയിട്ട് വന്നുകൂടിയോ? ഓ അയ്യോ മോളെ, മോളെ കാണാത്തോണ്ട് ഉമ്മ വന്ന് വിളിച്ചേ. മോക്ക് രാവിലത്തേക്ക് എന്താ കഴിക്കാൻ വേണ്ടത്? ആ എനിക്ക് രാവിലെ കഴിക്കാൻ സാൻഡ്വിച്ച് മതി കേട്ടോ. ആ ഇതോ സാറിച്ചാ? ആ അത് തന്നെ, ഈ ബ്രെഡിലൊക്കെ വെച്ചുണ്ടാക്കുന്ന സാധനമില്ലേ, ആ അത് തന്നെ. ആ ആ ബ്രെഡ് വെച്ചുണ്ടാക്കുന്ന, ആ അവളുടെ അടുത്ത് ഞാൻ പറയാ ഉണ്ടാക്കി വെക്കാന്. മോള് പെട്ടെന്ന് വാ, രാവിലെ വന്ന് എന്തേലും കഴിക്ക്. ആ ശരി മോളെ, ആ ശരി. ഡി പാത്തു, ഡി പാത്തു. ആ റസിയ മോക്ക് രാവിലെ സാറിച്ച് മതി. ആ ബ്രെഡൊക്കെ വെച്ചുണ്ടാക്കുന്ന എന്തോ സാധനമില്ലേ, ആ അതുണ്ടാക്കി ടേബിളിന്റെ പുറത്ത് കൊണ്ട് വെച്ചേരാ കേട്ടാ. ആ എന്തടി നിന്റെ മുഖത്തിനൊരു വാട്ടം? ആ പറഞ്ഞ ജോലി അത് കണക്കങ്ങ് ചെയ്താ മതി. ആ മോളേന്ന് വിളിച്ചാ തേനങ്ങ് ഒലിക്കും. എന്നെ ഇതുവരായിട്ട് ഇവര് മോളേന്നൊരു വിളി വിളിച്ചിട്ടുണ്ടോ?
താത്തോയ്, താത്താ, താത്തോയ്, ആരായി കടന്ന് വിളിക്കുന്നത്? ആ, പുറത്താരാ വന്നെന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ. പെട്ടെന്ന് ഇതെല്ലാം റെഡിയാക്കി കൊണ്ട് വെച്ചേരാട്ടാ. ആ. ഓ, വനജയായിരുന്നോ? കേറി വാടി ഇങ്ങോട്ട്. നിന്നെ ഇപ്പൊ ഒത്തിരി ആളായല്ലേ കണ്ടിട്ടൊക്കെ. ആ, ഇപ്പൊ നൈറ്റി കച്ചവടമൊന്നും ഇല്ലയോടി? ആ ആ എന്താ? ആ, ഇപ്പൊ നൈറ്റി കച്ചവടമൊന്നും ഇല്ലാത്താ. ഇപ്പൊ നമ്മൾ അല്ലാതെ ഉള്ള ഇപ്പോഴത്തെ മോഡേൺ ഡ്രസ്സുകളൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്തങ്ങ് കച്ചവടമാക്കാം. ആ പാത്തു, ഓ, ഇവളെ ഒന്നും വിളിച്ച അവളൊന്നും ചെവിയും കേൾക്കത്തില്ല. ആ, എന്താമ്മാ? ആ, വനജ ചേച്ചി. ആ ഡി, ഒരു ഗ്ലാസ് ചായ താണ്ടെ വനജയ്ക്കും കൂടെ എടുത്തേരെ. ആ ആ, ഇപ്പൊ കൊണ്ടുവരാം. ആ, ഇവിടെ ഉണ്ടായിരുന്നോ പാത്തു? ആ ആ, ഇപ്പോഴത്തെ മോഡലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ എടുത്ത് കാണിക്കാവേ. ആ, അടി ഈ ടോപ്പ് കണ്ട, ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടാ, ഇപ്പോഴത്തെ മോഡലാ. ആ, എന്നാ പാത്തു വന്നിട്ടോ. ഉമ്മ, ഇത് കൊള്ളാവോ ഉമ്മ? നിനക്കെന്തടി പെണ്ണെ, ഇവക്കിതൊക്കെ വല്ലോം ചേരുവോ? ഇവക്കിതിനെ പറ്റി വല്ലോം അറിയാവോ? വെച്ച് നോക്കിയതൊക്കെ മതി, നിനക്കതൊന്നും ചേരത്തില്ല. അതൊക്കെ എന്റെ റസിയ മോള് ഏതിട്ടാലും നല്ല രസം. ആ, വേണ്ട ചേച്ചി. മോളെ റസിയാ, റസിയോ, ഇനി വന്നേ. ആ, മോക്ക് മനസ്സിലായത് ആരാന്ന്? ആ, നമ്മളെ വീട്ടില് തുണിയൊക്കെ കൊണ്ടുവരുന്ന ചേച്ചിയെ. ഇപ്പൊ എന്താ പുതിയ ഏതാണ്ടൊക്കെ ഡ്രസ്സ് ഉണ്ടെന്ന് പറയുന്നു. മോള് നോക്ക്. ആ ആ ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ, നോക്കട്ടെ എങ്ങനെയുണ്ടുമ്മാ? ആ, കൊള്ളാം കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ വനജേ, എന്റെ റസിയ മോൾ എന്തോ ഇട്ടാലും അടിപൊളിയായിരിക്കും. ഇതിനെത്ര ചേച്ചി? പൈസ മോള് കൊടുക്കണ്ട, ഉമ്മ കൊടുത്തോളാം പൈസ. ആ, മോളെന്തിനാ പൈസ കൊടുക്കുന്നത്? ആ ആ, ഉമ്മ കൊടുക്കുമല്ലയോ? ആ ആ, ശരി. നിനക്ക് അടുക്കള പണിയൊന്നും ഇല്ലേ പാത്തു? ആ, കേറിപ്പോ. ആ, ശരി താത്ത, എങ്കി ഞാൻ ഇറങ്ങുവാണേ. ആ, പൈസ ഞാൻ അടുത്ത ആഴ്ച വരുമ്പോ തരാം കേട്ടാ. ആ, ശരി ചേച്ചി. ആ ആ ആ, കാശൊക്കെ പിന്നെ തന്നാ മതി. ആ, ഇനിയിപ്പം ഇവിടൊക്കെ കേറിയിട്ട് പോകുമ്പോഴത്തേക്ക് അങ്ങ് താമസിക്കും. ആ, ശരി ചേച്ചി. ശരി ചേച്ചി. ആ. എന്റെ പടച്ചോനെ, കാലൊക്കെ എന്തൊരു വേദനയാ. ആ.
റസിയ മോളെ, ഉമ്മാടെ ആ എണ്ണ ഇങ്ങ് എടുത്തേക്കുവോ? ഓ ഉമ്മ, എനിക്ക് ആ എണ്ണയുടെ സ്മെല്ല് കേൾക്കുമ്പോഴേ അങ്ങ് ഒരുമാതിരിയാ. ആണോ? ആ, എങ്കി ശരി, മോള് ഫോണിനകത്ത് എന്തോന്ന് വെച്ചാ ചെയ്തോ. ഹലോ, ആ പറയടാ, കഴിച്ചാ നീ? ഇവിടെ ഇത് ആരുമായിട്ടാ കൊറേ നേരമായില്ലേ സംസാരം. എന്താത്താ? ആ ശരി. ഏ, ഒന്നുമില്ല, ഞാൻ ഇതിലെ പോയപ്പോ നോക്കിയെന്നേ ഉള്ളൂ. ആ ശരി, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. ആ ശരി. ഇത്ത എന്തിനാ ഏത് സമയം ഞാൻ ഈ ഫോൺ വിളിക്കുന്നിടത്ത് വന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത്? ചുമ്മാ അല്ല ഈ സമയം മട കൈവായിരിക്കുന്ന കേൾക്കുന്നത്. ആക്കകളിത് എന്തൊരു ശല്യം, ഒന്നും ഉണങ്ങാൻ താമസിക്കത്തില്ല. ആ, എന്താ മോളെ, എവിടെ പോന്നു നീ? ആ, ഞാനേ ഒന്ന് പുറത്തു വരെ പോവാട്ടോ. ആ, ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് പോയിട്ട് വരാം. പടച്ചോനെ, കഴുത്തില് മാലയൊന്നും ഇല്ലല്ലേ. മാലയൊന്നും ഇല്ലാതെ പോയാലേ ഞങ്ങൾക്കല്ലേ അതിന്റെ കുറച്ചില്ലേ. ആ മാല അത് കഴിഞ്ഞ ദിവസം അങ്ങ് പൊട്ടിപ്പോയി. ആണോ? മോളിവിടെ നില്ലയോ, ഉമ്മാടെ ഒരു മാല ഇടാതെ വെച്ചിരിക്കുന്നുണ്ട്, ഉമ്മ പോയി അതെടുത്തോണ്ട് വരാം. ഇവിടെ നിക്കണേ. ആ ആ 5 പവനുണ്ട് കേട്ടോ. ആ എന്നാ. ആ, ഇത് കൊള്ളാലോ ഉമ്മ. കൊള്ളാം ഉമ്മ. ആ ശരി ഉമ്മ. മോക്ക് പിന്നെ എന്തോ ഇട്ടാലും ചേരുവല്ലോ. ആ, പെട്ടെന്ന് ഇനി പോയിട്ട് വരണേ മോളെ. ആ ശരി മോളെ, ബായ് ഉമ്മ. ആ, ശരി. ആ, പാവം കൊച്ച്. റസിയ മോളെ കാണുന്നതും ഇല്ലല്ലേ. എടി പാത്തു, റസിയ മോളെ ഒന്ന് വിളിച്ചു നോക്കി, അവൾ എവിടെ എത്തിയെന്ന് ചോദീര്. ആ ഉമ്മ വിളിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ. പേപ്പർ. പ്രിയപ്പെട്ട ഉമ്മാക്ക്, ഞാൻ എന്റെ പഴയ കാമുകനുമായി പോവുകയാണ്. എന്നെ ഇത്രയും സ്നേഹിച്ച ഉമ്മാക്ക് 1000 നന്ദി. എന്നെ തിരക്കി വരണ്ട എന്ന് സ്വന്തം മരുമോൾ റസിയ. ബെസ്റ്റ്. ഉമ്മാ, ദാ നിങ്ങളെ മരുമോളൊരു കത്ത് എഴുതി വെച്ചങ്ങ് പോയി കാമുകന്റെ കൂടെ. ഏ, കത്തോ? എന്തോ കത്ത്? നീ അതൊന്ന് വായിച്ചേ. എന്നാ.
അബ്ബേ, എന്റെ 5 പവന്റെ മാല പോയേ. അയ്യോ, ഉമ്മ, ഉമ്മ. ഉമ്മ, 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 ഉമ്മ. അയ്യോ മോളെ പാത്തു, ഉമ്മാടെ 5 പവന്റെ മാലയും കൊണ്ടാണ് ഞാൻ പോയത്. ആ, ഇപ്പൊ ഞാൻ നിങ്ങക്ക് മോളായില്ലയോ? എല്ലാ അമ്മായിയമ്മമാർക്കും ഇതൊരു പാഠവാ. മരുമക്കളെ ഇങ്ങനെ വേർതിരിച്ച് കാണുന്ന എല്ലാ അമ്മായിയമ്മമാർക്കുള്ള പാഠവാ ഇത്.